ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെയൊക്കെ ഇന്നത്തെ ജീവിതശൈലി കൊണ്ട് ഒട്ടുമിക്ക ആളുകൾക്കും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ് പൊണ്ണത്തടി അല്ലെങ്കിൽ കുടവയറ്. അപ്പോൾ കുടവയറ് കുറയ്ക്കാനുള്ള ഒരുപാട് നാട്ടുമരുന്നുകൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ പറമ്പുകളിലും അല്ലെങ്കിൽ അങ്ങാടിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന jathikka, അതുകൊണ്ട് എങ്ങനെയാണ് പൊണ്ണത്തടി വെറും ഏഴ് ദിവസം കൊണ്ട് കുറയ്ക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. രണ്ട് തരത്തിൽ ഞാനിത് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്ന് നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ നമ്മുടെ പറമ്പുകളിലൊക്കെ ജാതിമരം ഇല്ലാത്തവരുണ്ടാവില്ല. അപ്പോൾ ഇനി ജാതിമരം ഇല്ലെങ്കിലും നമുക്ക് അങ്ങാടിക്കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന jathikka കൊണ്ട്, jathikka എന്ന് പറയുമ്പോൾ ദാ ഈ ഒരു കായാണ് കേട്ടോ, തൊണ്ടല്ല. തൊണ്ട് നമുക്ക് അച്ചാറിടാനൊക്കെ നല്ല ടേസ്റ്റാണ് അച്ചാറൊക്കെ ഇടാനായിട്ട്. ഈ ഒരു കുരു, അതായത് തൊണ്ടും മാറ്റിയിട്ട് തൊണ്ടും നമ്മൾ മസാലകളിലൊക്കെ പൊടിച്ചിടാറുണ്ട്. അതല്ലാതെ ഈ കുരുവിനുള്ളിലുള്ള jathikka, ആ ഒരു കുരു വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ രണ്ട് റെസിപ്പീസും ചെയ്യുന്നത്. എങ്ങനെ നമുക്ക് ആ ഡ്രിങ്ക് ഉണ്ടാക്കുന്നത് എന്ന് രണ്ട് തരത്തിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കായയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ജാതി പത്രി നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഈ ഒരു കായ നമുക്ക് ഒന്ന് പതുക്കെ ചൂടാക്കിയെടുക്കുകയാണ് വേണ്ടത്. ജാതി പത്രിയിൽ നിന്നൊക്കെ വേർതിരിച്ചെടുത്ത കായ ദാ ഇത് ഒന്ന് ഉണക്കിയെടുക്കണം. നമ്മൾ സാധാരണ വെയിലത്തിട്ട് ഉണക്കിയെടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കുലുക്കി നോക്കുമ്പോൾ അത് തോടുന്ന് വിട്ട രീതിയിൽ കായ കിട്ടും. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം വെയിലത്തിട്ട് ഉണക്കിയ കായ ഒന്ന് അടുപ്പിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുത്തിരിക്കുന്ന അഞ്ച് കായയാണ് കേട്ടോ ഉള്ളത്. ഇനി ഇത് നമുക്ക് ഇത് പൊട്ടിച്ചെടുക്കണം. പൊട്ടിച്ച് അതിനുള്ളിലുള്ള കുരുവാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാനൊരു ഇടികല്ല് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോടൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഏതൊരു റെസിപ്പിയും ജാതിക്കയുടെ പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതുണ്ടെങ്കിൽ അതിൻ്റെ ബേസിക്കായിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ ഈ ഒരു പൊടിയാക്കി മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ തോട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ദാ ഈ ഒരു രീതിയിൽ ഞാൻ തോടിൻ്റെ ഉള്ളിൽ നിന്ന് കായ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഇടികല്ലിലിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ചതച്ച് കൊടുക്കണം. കാരണം ഇത് മുഴുവനായിട്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ചതച്ച് കൊടുക്കാം നമുക്ക്.
ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള jathikka പൗഡർ, നട്ട്മെഗ് പൗഡറാണ് ദാ ഇത്. ഇത് നിങ്ങൾക്ക് ഫൈൻ പൗഡറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് അരിച്ചെടുക്കാം. ഞാനിതിപ്പോൾ അരിച്ചൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പം എൻ്റെ ആവശ്യത്തിന് ഞാൻ ഡ്രിങ്കിൽ ഉപയോഗിക്കുന്ന സമയത്ത് അരിച്ചാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൗഡർ ഞാൻ അരിച്ചെടുക്കുന്നില്ല. മാത്രമല്ല ഈ എടുത്ത പൗഡർ മുഴുവനായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇതിൽ അര സ്പൂൺ കണക്കിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് സ്റ്റോർ ചെയ്ത് വെക്കണം. സ്റ്റോർ ചെയ്യുന്നത് ഞാൻ ഫ്രിഡ്ജിലാണ്. പുറത്ത് വെച്ചാലും കേടാവത്തില്ല. കാരണം ഇത് നമ്മൾ ചെറുതായിട്ട് ചൂടാക്കി എടുത്തതാണല്ലോ. വെയിലത്ത് വെച്ചത് കൂടാതെ നമ്മൾ ചെറുതായിട്ട് അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ചീത്താവത്തില്ല. അപ്പോൾ നട്ട്മെഗ് പൗഡർ വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് ഞാൻ ബേസിക് ആയിട്ടുള്ളത് ആദ്യം കാണിച്ചത്. ഇനി ഈ ഒരു പൊടി വച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഡ്രിങ്ക്സ് റെഡിയാക്കുന്നതെന്ന് കാണാം. രണ്ട് തരത്തിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് എന്താണ് ഉള്ളത് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. വെറും വയറ്റിൽ ഒന്നരാടം, അതായത് ഒരു ദിവസം അര സ്പൂണ് ഈ ഒരു ഡ്രിങ്ക് കുടിച്ചത് കൊണ്ട് മാത്രം കുടവയറൊന്നും കുറയില്ല കേട്ടോ. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ചെയ്യുന്ന സാധാരണ ചെയ്യുന്ന ഡെയിലി വർക്കൗട്ട്സും ഇതിൻ്റെ കൂടെ ചെയ്യണം. അതുപോലെ മറ്റ് ഭക്ഷണ രീതികളും എന്താണോ നിങ്ങൾക്ക് പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് എന്താണോ അപ്പോൾ അതെന്താണെന്നുള്ളത് നിയന്ത്രിച്ചിട്ടൊക്കെ ഭക്ഷണ ശൈലിയും നിങ്ങൾ നിയന്ത്രിച്ച് വേണം മുന്നോട്ട് പോകുവാൻ. എന്നാൽ മാത്രമേ നമുക്ക് തടി കുറയ്ക്കാനും ശരീരഭാരം കുറയ്ക്കാൻ അതുപോലെ ചാടി വന്ന കുടവയറൊക്കെ കുറയ്ക്കാനൊക്കെ കഴിയത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഡ്രിങ്ക് എന്താണെന്ന് നോക്കാം. ഇനി ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു പീസ് സിന്നമൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, കറുവപ്പട്ട അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാനിപ്പോൾ പൊടിച്ചെടുത്ത നട്ട്മെഗ് പൗഡർ, ജാതിക്കയുടെ പൊടി, അത് ദാ ഒരു അര സ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. പത്ത് മിനിറ്റോളം നമ്മൾ ഈ ഒരു വെള്ളം തിളപ്പിച്ചെടുക്കണം. ചെറുതീയിൽ തിളപ്പിച്ചെടുത്ത ഒന്നര ഗ്ലാസ് വെള്ളം വറ്റി അതൊരു ഒരു ഗ്ലാസ്സായി മാറിയിട്ടുണ്ട്. പത്ത് മിനിറ്റോളം ഞാൻ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇനി ഇതൊന്ന് അരിച്ച് നമുക്ക് മറ്റൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അരിച്ചെടുത്ത jathikka പട്ടയിട്ട ഈ ഒരു ചായ ഒരു കപ്പ് ഈ ഒരു ഗ്ലാസ്സിൽ അളവിൽ ഒരു ദിവസം ഇടവിട്ട് വെറും വയറ്റിൽ നമ്മൾ കുടിക്കുകയാണെങ്കിൽ മറ്റ് ചായയോ മധുരം ചേർത്തിട്ടുള്ള ചായയോ ഒക്കെ മാറ്റിയിട്ട് ഈ ഒരു ഡ്രിങ്ക് നമ്മൾ വെറും വയറ്റിൽ ഒന്നരാടം, അതായത് ഒരു ദിവസം ഇടവിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏഴ് ദിവസം ഇത് കുടിക്കുക. അപ്പോൾ ഏഴ് ദിവസം കുടിക്കുക എന്ന് പറയുമ്പോൾ ഒരു ദിവസം ഇടവിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനാല് ദിവസം കൊണ്ട് നമുക്ക് ചാടിയ വയറൊക്കെ കുറയുന്നതായിട്ട് കാണാൻ കഴിയും. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഡെയിലി വർക്കൗട്ട്സ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഹെൽത്തി ഡയറ്റ് തന്നെ ഉൾപ്പെടുത്തുക. ഈ ഒരു jathikka അല്ലെങ്കിൽ jathikka പൗഡർ ഇട്ടിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ മറ്റൊരു ഡ്രിങ്ക് കൂടി കാണിക്കാം. ഈ ഒരു ഡ്രിങ്കിനായിട്ട് ആവശ്യമായിട്ടുള്ളത് തിളപ്പിച്ച വെള്ളമാണ്. അപ്പം ഞാൻ ഈ ഒരു ഗ്ലാസ്സിലേക്ക് തിളപ്പിച്ച വെള്ളം എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു പകുതി നാരങ്ങയാണ്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള jathikka പൊടി, നട്ട്മെഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ് അളവിൻ്റെ കണക്കാണ് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് പത്ത് മിനിറ്റ് മൂടി വയ്ക്കുക. നല്ല തിളപ്പിച്ച വെള്ളമല്ലേ, ആ ഒരു വെള്ളത്തിലേക്ക് പിഴിഞ്ഞ് ചേർത്ത നാരങ്ങയും അതുപോലെ ഈ ഒരു പൊടിയും അലിഞ്ഞു ചേരുന്നതിന് വേണ്ടിയിട്ട് പത്ത് മിനിറ്റ് നമുക്കിത് അടച്ചു വയ്ക്കാം. അതിനുശേഷം ഇത് അരിച്ചെടുത്തിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മധുരം ആവശ്യമുള്ളവർ ഒരു ടേബിൾ സ്പൂൺ ഹണി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു ഡ്രിങ്കും നമുക്ക് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
ഹണി ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂട് നല്ലപോലെ ആറിയതിന് ശേഷം മാത്രം ഹണി ചേർത്ത് കൊടുക്കുക.
ഇനി അതുപോലെ ഉറക്കക്കുറവുള്ളവർക്കൊക്കെ ബെസ്റ്റ് മെഡിസിനാണ് ഈ നട്ട്മെഗ് പൗഡർ. അത് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഗ്ലാസ് ചൂടുള്ള പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഈ നട്ട്മെഗ് പൗഡർ അര ടീസ്പൂൺ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അരിച്ച് കുടിക്കാവുന്നതാണ്. നല്ല ഉറക്കം തന്നെ കിട്ടുന്നതായിരിക്കും. അതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കുക എല്ലാവരും. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉള്ളവർ ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ കൂടി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻസ്റ്റാഗ്രാമിൽ Afza's World എന്നടിച്ചാൽ തന്നെ എൻ്റെ പ്രൊഫൈൽ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഫേസ്ബുക്കിൻ്റെ ആയാലും ഇൻസ്റ്റാഗ്രാമിൻ്റെ ആയാലും. അപ്പം അതുകൂടി ഒന്ന് ഫോളോയും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.